നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ചെങ്കടലിൽ ചരക്ക് ഗതാഗതത്തെ പരിപൂർണമായി സ്തംഭിപ്പിക്കുക മാത്രമായിരുന്നു ഹൂതികളുടെ ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ അത് ഒരു പടി കൂടി കടന്ന് ഇസ്രയേലിനെ കടന്നാക്രമിക്കാൻ രണ്ട് കൽപ്പിച്ച് ആയുധങ്ങൾ തൊടുത്തുവിടുകയാണ്. അതെ, റഷ്യയുടെ പരിപൂർണമായ പിന്തുണ കൂടി ഹൂതികൾക്ക് ലഭിക്കുമ്പോൾ ഹൂതി വിമതൻ യഹിയ സരി പടത്തലവനായി നിന്നുകൊണ്ട് തന്നെ ശക്തമായി ഹൂതികളുടെ അഴിഞ്ഞാട്ടമാണിപ്പോൾ കാണുന്നത്. ഇസ്രയേലിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമാണ്. മനുഷ്യ ജീവിതം എന്നത് സുഗമമല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ജനജീവിതം നിരന്തരമായി ദുസ്സഹപ്പെടുന്നതോടെ പലായനം ചെയ്യുകയാണ് ജൂതന്മാർ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്ത് ചാടിക്കാതെ ഇനി ഇസ്രയേലിന് മോചനമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു പ്രതിപക്ഷം. റഷ്യയും നിരവധിയായ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇറ്റലിയാണ് അതിൽ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന രാജ്യം. ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ചതോടുകൂടി സംഗതി കൈ വിട്ടുപോയ അവസ്ഥയിലാണ് നെതന്യാഹുവിന്. എത്ര വിളിച്ച് കേണപേക്ഷിച്ചിട്ടും കൃത്യമായി മാർപ്പാപ്പ പറയുന്നു, ഇത് അറിയാതെ ചെയ്തതല്ല, നിങ്ങൾ മനഃപൂർവ്വം ഗാസയിലേക്ക് ആക്രമണം തൊടുത്തുവിട്ടതിൻ്റെ ഭാഗമായി പള്ളികളെ കേന്ദ്രീകരിച്ച് തന്നെ ആക്രമിച്ചതാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ്. അപ്പോഴാണ് അന്താരാഷ്ട്ര വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനും റഷ്യയ്ക്കുമെതിരെ നടക്കുന്ന ഈ എണ്ണ കയറ്റുമതി ഉപരോധം യൂറോപ്യൻ യൂണിയൻ അത് എല്ലാ ശക്തിയും ഉപയോഗിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ചൈന അടക്കം സുരക്ഷാ സമിതിയിലുള്ള സ്ഥിരാംഗങ്ങൾ ശക്തമായിട്ടുള്ള ബദൽ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ഏറ്റവും നിർണായകമാകുന്നത്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, അവർ എല്ലാ തരത്തിലും ഇറാന്റെ ശക്തമായിട്ടുള്ള സാമ്പത്തിക സഹായം കൈപ്പറ്റുന്നവരാണ് വർഷാവർഷം. അവരെ പാപ്പരാക്കുക അല്ലെങ്കിൽ അവരെ നിരായുധരാക്കുക എന്നതാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും തന്ത്രം. പക്ഷെ ആ തന്ത്രം എങ്ങും എത്താതെ പോയിരിക്കുന്നു. കാരണം പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമല്ല, റഷ്യ കൂടി ഈ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായിരിക്കുന്ന ഹമാസിനും ഹൂതികൾക്കും ലബനനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും സഹായമെത്തിക്കാൻ റഷ്യ അടക്കം ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി നീങ്ങുന്നു. അതായത് അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും അധികാരത്തിനെ പൊളിച്ചെടുക്കാൻ വേണ്ടി ഇത് തന്നെയാണ് ഏറ്റവും സുവർണ അവസരം. ഇതുപോലെ മറ്റൊരു അവസരം ഇനി കിട്ടാൻ പോകുന്നില്ല.
വ്യാപാര യുദ്ധം നടത്തിയ അമേരിക്ക നടത്തുന്ന താരിഫ് ചുമത്തൽ ഉൾപ്പെടെ എല്ലാത്തിനും ഒരു മറുപടി ഈ തക്കം നോക്കി കൊടുക്കാം. അല്ലെങ്കിലും കാറ്റുള്ളപ്പോൾ തൂറ്റിയിട്ടേ കാര്യമുള്ളൂ. അതാണിപ്പോൾ റഷ്യയും അതുപോലെ ചൈനയും ചെയ്യുന്നത്. റഷ്യക്കാണ് ഏറ്റവും ശക്തമായി തിരിച്ചടിക്കാനുള്ള ആഗ്രഹം. കൃത്യമായി പറഞ്ഞാൽ യുക്രൈനുമായി ബന്ധപ്പെട്ട നീണ്ടു നിൽക്കുന്ന യുദ്ധം അത് എങ്ങും എവിടെ എത്തിച്ചേരാതെ മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ വ്ളോഡിമിർ സെലൻസ്കി പെരുവഴിയിലാകുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെങ്കിൽ റഷ്യയെ കൂടുതൽ ഉപദ്രവിക്കാൻ മറ്റു വഴികളുണ്ടോ? അതെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തുന്ന പുതിയ സഖ്യം, പുതിയ കോയലിഷൻ വന്നിരിക്കുന്നു. സഖ്യ ഉടമ്പടികളുമായി പുതിയ കരാറിലേക്ക് ഇറാനും ഹൂതികളും റഷ്യയും എത്തിച്ചേരുന്നു.